ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പൗർണമിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ ഇത്ര ഞാൻ ഇത്ര നേരം ഞാൻ പുറത്ത് നിൽക്കുമായിരുന്നു. കുറച്ച് നേരം പൗർണമി നിലാവെളിച്ചത്തിൽ കുറച്ച് മെഡിറ്റേഷൻ ചെയ്യാൻ കഴിഞ്ഞിട്ട് മഴക്കാറ് കാരണം ചന്ദ്രനെയും കാണുന്നില്ല, വെട്ടവും ഇല്ല, ഒന്നുമില്ല. ഇത്രയും നേരം പുറത്തുനിന്നിട്ട് അകത്തേക്ക് കയറിയതാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അവിടേക്ക് അവസ്ഥ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ചന്ദ്രൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുറച്ച് സമയം പുറത്തിറങ്ങി നിൽക്കുക, നിലാവെളിച്ചത്തിൽ നിൽക്കുക നല്ലതാണ്. നിലാവെളിച്ചം ഇല്ലെങ്കിലും ഒന്ന് നിൽക്കുക. പിന്നെ നമുക്കിന്ന് നോക്കാനുള്ളത് പൗർണമി ആയതുകൊണ്ട് തന്നെ പൗർണമി ചന്ദ്രൻ്റെ മൂണോളജി കാർഡ് എടുത്തിരിക്കുന്നത്. ഞാൻ കുറച്ച് കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അത് വളരെ കുറച്ച് കാര്യങ്ങളുള്ളൂ. ഇപ്പം നിങ്ങളുടെ കറക്റ്റ് സിറ്റുവേഷൻ എന്താണ്, പിന്നെ എന്താണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, എന്താണ് നിങ്ങൾ അറിയേണ്ടത്, എന്താണ് നിങ്ങൾ ഒഴിവാക്കേണ്ടത്, ഇത്ര നാല് കാര്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്, നമുക്ക് നോക്കാം എന്താണെന്ന്. അപ്പോൾ ഇപ്പം നിങ്ങളെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചു. കറണ്ട് സിറ്റുവേഷൻ ഇതാണ് കാണിക്കുന്നത്, ഇമോഷൻസ് are running high. അപ്പോൾ നിങ്ങളിപ്പോൾ വളരെയധികം എന്തോ സംതിങ് നിങ്ങൾ പ്രയാസത്തിലാണെന്ന് കണ്ടു. നിങ്ങൾക്ക് ഇപ്പോൾ വളരെയധികം വേദനയോ പ്രയാസമൊക്കെ ഉണ്ട്. ഇപ്പോൾ തന്നെയല്ല, ഇപ്പോൾ ചന്ദ് ഈ ഇന്ന് പൗർണമി ആകുമ്പോഴത്തേക്കും നമ്മുടെ ഇമോഷൻസ് കൂടുതൽ ഒന്നുകൂടി നമുക്ക് വർദ്ധിക്കും. അപ്പം അത് പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ പൗർണമി ദിവസത്തിലൊക്കെ തീർച്ചയായിട്ടും നന്നായിട്ട് നമുക്ക് ഇമോഷൻസ് ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. അത് ചന്ദ്രനുമായിട്ടുള്ള ആ കണക്ഷൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അങ്ങനെ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഈ റീഡിങ് ആരുടെ മുന്നിലാണ് എത്തുന്നത് അവർക്കത് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾ എന്തൊക്കെയോ കാരണത്താൽ നിങ്ങൾ വളരെയധികം കാരണമില്ലാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇമോഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളാർക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന്, അത് കാരണം ഇത് തന്നെയാണ്, പൗർണമിക്ക് അങ്ങനെയാണ്. അപ്പോൾ ഒരു ഇമോഷൻസ് അല്ലാണ് നിങ്ങൾ നിൽക്കുന്നത്. പിന്നെ നിങ്ങളിലേക്ക് എന്ത് ആണ് വന്നുകൊണ്ടിരിക്കുന്നത് വെച്ചപ്പോഴത്തേക്ക് കിട്ടിയ കാർഡ് ഇതാണ്, Confidence is your your key to success. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട ആത്മവിശ്വാസമാണ്, അത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വിജയം വേണമെങ്കിൽ കോൺഫിഡൻസ് വേണം. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പുറ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഒന്നെങ്കിൽ ബിസിനസ് ആയിരിക്കാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസമായിരിക്കാം, അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനായിരിക്കാം, എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്കതിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ വിജയിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് അറിയേണ്ടത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് കിട്ടിയ കാർഡ് ഇതാണ്, കമ്മ്യൂണിക്കേഷൻ is the key. ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലുമായിട്ടൊക്കെ പിണക്കമോ വൈരാഗ്യമോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടൊക്കെ അകന്ന് നിൽക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും മൂണോളജി കാർഡ് പറയുന്നത് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാമെന്നാണ്. നിങ്ങൾ മടിച്ചു നിൽക്കാതെ തീർച്ചയായിട്ടും നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഒഴിവാക്കേണ്ടതെന്ന് ചോദിച്ചു. ഒഴിവാക്കേണ്ട കാര്യമാണ് a time to give up rather than take എന്നാണ് പറഞ്ഞത്. അതായത് ഇപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ, അതായത് മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ എന്താണ് സ്നേഹമാണെങ്കിലും പരിചരണമാണെങ്കിലും കെയർ ആണെങ്കിലും സാമ്പത്തികമാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ എടുക്കുന്നതിൽ കൂടുതൽ കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ ഇതാണ് നിന്ന് കിട്ടിയിരിക്കുന്ന കാർഡുകൾ. ഒന്നാമത്തെ കാർഡ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇമോഷൻസിലാണ് നിങ്ങൾ നിൽക്കുന്നത്. രണ്ടാമത്തെ കാർഡ് നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് വരുന്നുണ്ട്, നിങ്ങൾ വിജയത്തിലേക്കാണ് പോകുന്നത്. മൂന്നാമത്തെ കാർഡ് നിങ്ങൾക്ക് ആരുടെങ്കിലും ആരുടെങ്കിലും പിണങ്ങിയിരിക്കുകയൊക്കെയാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറയുന്നു. നാലാമത്തെ കാർഡ് നിങ്ങൾ ഇപ്പം മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ നിങ്ങൾ കൊടുക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുക, ഇന്ന് കൊടുത്താൽ നാളെ കിട്ടും, അതാണ് പറയുന്നത്. അതാണ് ഇവിടെ ഈ കാർഡ് പറയുന്നത്. Okay friends, thank you for watching my video.